സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഏതെങ്കിലും വിഷയങ്ങളിൽ നിങ്ങൾ ഭാരപ്പെട്ട് അതിലൂടെ ഒരു വചനം എന്ന് തരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നേരത്തെ പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ദൈവത്തോട് ചോദിച്ചു, എന്താണ് ഒരു സന്ദേശം? വലിയ വിഷയമായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന മല പോലെ നിൽക്കുന്ന ചില പ്രശ്നങ്ങളെ ഇന്ന് ദൈവം അതിനൊരു മറുപടി തരാൻ പോകുക, ഒരു പരിഹാരം ദൈവം തരാൻ പോവുക. ആ കുഞ്ഞിന് അഡ്മിഷൻ ലഭിക്കുമോ? കടഭാരം മാറുമോ? ഈ രോഗം സൗഖ്യമാവൂ? തലമുറ നേരായ വഴിക്ക് വരുമോ? ഇന്ന് ഞാൻ ഫേസ് ചെയ്യുന്ന പ്രശ്നം എന്നെ അടിമപ്പെടുത്തുമോ? ഞാൻ അതിൽ നിന്ന് പുറത്തു വരുമോ? എൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുമോ? അതോ ഓരോ ദിവസവും വർഷവും ഇങ്ങനെ പോകുമോ? അതോ ഞാനൊരു നിന്ദിത പാത്രമായി തുടരുമോ? ഞാനതുമായി കണക്ട് ചെയ്ത് നിങ്ങൾക്കൊരു വചനം തരാം. തീർച്ചയായിട്ടും ഈ വചനം 25 വർഷത്തെ ശുശ്രൂഷയുടെ ചെറിയ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയാം, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരത്ഭുതം കൊണ്ടുവരും. കഴിഞ്ഞ ദിവസം രണ്ട് കാലിൽ നീര്, നമ്മുടെ നാടൻ രീതിയിൽ പറഞ്ഞ ചേര തവളെ വിഴുങ്ങിയ പോലിരിക്കുക കാല്. പെട്ടെന്ന് പക്ഷേ അപ്പോൾ ആ സഹോദരി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ, ഭർത്താവിൻ്റെ വീട്ടിൽ വന്നിരിക്കുക. അപ്പം അവിടെയുള്ള എന്തോ ഒരു തടസ്സം. അപ്പം ഞാൻ പെട്ടെന്ന് ആ കാലിലോട്ട് നോക്കിയിട്ട് പറഞ്ഞു, ഞാനൊരു പ്രവൃത്തി ചെയ്തു, അത് ആ ഒരു ശുശ്രൂഷ. എന്നിട്ട് ഞാൻ പറഞ്ഞു, നീര് പറ്റിയിരിക്കുന്നു, പൊക്കോളാൻ പറഞ്ഞു. എന്നെ കേൾക്കുന്നവരെ, ഞാൻ എന്തിനാണ് നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി പിറ്റേ ദിവസം ഫോൺ ചെയ്തു, പാസ്റ്ററെ കാല് കറക്റ്റ് നോർമലായി. എല്ലാ വിഷയവും അങ്ങനെ നടക്കും, എനിക്കറിയത്തില്ല. അദ്ദേഹത്തിൻ്റെ പപ്പ 6 മാസമായിട്ട് പനിയുടെ ഒരു വിഷയത്തിൽ ഭാരപ്പെട്ടു, പനി വന്നു പോയി 6 മാസം. നിങ്ങൾ ചിന്തിച്ച് നോക്കി, പനിയില്ല, പക്ഷെ എന്തോ ഭാരം. അവിടെ ഒരു വാക്കൊരു പ്രാർത്ഥിച്ചു, യേശുവിൻ്റെ നാമത്തിൽ ആ വ്യക്തി സൗഖ്യമായി. ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്ന ഒരു വചനം, നിങ്ങളുടെ ഞാൻ ഈ ഒരു വാക്ക് പോലും ഒരു കള്ളമോ അല്ലെ എന്തെങ്കിലും പറഞ്ഞ് ഞാൻ ദൈവത്തെ ഭയപ്പെടുന്ന ഒരു മനുഷ്യനാണ് കേട്ടോ. അത്രയും മാത്രം ചിന്തിച്ചാൽ മതി. കാര്യം മനുഷ്യൻ്റെ മുമ്പിൽ എന്തും ചെയ്യാം, ഒരു വാക്ക് ദൈവസന്നിധിയിൽ നമുക്ക് കളവോ കാര്യങ്ങളോ പറയാനൊക്കത്തില്ല, വരാം. പക്ഷേ നിവൃത്തിയുള്ളിടത്തോളം അത് ശ്രദ്ധിക്കുന്ന ഒരു മനുഷ്യനാ, ദൈവത്തെ ഭയപ്പെടുന്ന ഒരു മനുഷ്യനാണ് ഞാൻ നിങ്ങളോട് പറയാം. ദൈവത്തെ ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ കാരണം നമ്മളെ അഗ്നിജ്വാലയ്ക്കകത്ത് കാണുന്നുള്ള ദൈവം കാണുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാനുള്ള ഒരു ചെറിയ സന്ദേശം ഇതാണ്. കർത്താവിനെ കല്ലറയ്ക്കൽ സുഗന്ധവർഗവുമായി അവിടെ കല്ലറയ്ക്കൽ വെക്കാൻ പോകുന്നൊരു മറിയെ വേദപുസ്തകം വായിക്കും, നമുക്കറിയാം. യോഹന്നാൻ സുവിശേഷം അധ്യായങ്ങളുണ്ട്. അപ്പോൾ ഇവർ പോകുമ്പോൾ ഇവർ പറയുന്നൊരു വാക്കാണ് എന്റെ കുറിവാക്യം, ആര് നമുക്ക് വേണ്ടി കല്ലുരുട്ടി മാറ്റും? കാരണം നമുക്കറിയാം ആ ഭയങ്കരമായ എന്തോ അതിന് പണ്ട് ചരിത്രം പറഞ്ഞ കുതിരയും കൊണ്ടൊക്കെ വന്ന് അതുപോലെ അത്ര ഭാരമുള്ളൊരു കല്ല്. കാരണം ഈ കല്ലറയുടെ കല്ല് തുറന്നില്ലേ ഗുഹയിൽ കയറി ഇവർക്കിത് അർപ്പിക്കാനൊക്കത്തുള്ളൂ. ആര് നമുക്ക് വേണ്ടി കല്ലുരുട്ടി നീക്കും? കുറേ കഴിഞ്ഞ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവരിങ്ങനെ പറഞ്ഞു പറഞ്ഞ് ചെല്ലുമ്പോൾ അവിടെ കല്ല് മാറിയിരിക്കുന്നതായിട്ട് കണ്ടു. ഇതാണ് എൻ്റെ സന്ദേശം. അവിടെ ഒരു ദൂതൻ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ആ ഭാഗത്തോട്ടൊന്നും കടക്കുന്നില്ല. അവർ ഭാരപ്പെട്ട വിഷയത്തിന് thank you Lord. വചനത്തിൻ്റെ വാതിലുകൾ തുറക്കട്ടെ. ആ ഏത് വിഭാഗമാണ് ഞങ്ങളെ കാണുന്നതെങ്കിലും ഇന്ന് നിങ്ങൾക്ക് ആ വിഷയത്തിൻ്റെ മേൽ നിങ്ങളുടെ അകത്തൊരു സമാധാനം വന്ന ചിന്തിച്ചോ, മറുപടി വന്നു കഴിഞ്ഞു. ഞാൻ എപ്പോഴും പറയും, ലഭിക്കുന്നതിന് മുമ്പ് ഒരു പീസ് നിങ്ങൾക്കൊരു കാര്യത്തിന് ഫീൽ ചെയ്യുന്നുണ്ട് ചിന്തിച്ചു, നിങ്ങൾക്ക് അതിന് മറുപടി ലഭിച്ചു കഴിഞ്ഞു. നമ്മൾ ഹോട്ടലിൽ ഭക്ഷണം ഓർഡർ ചെയ്ത് കഴിയുമ്പോൾ ഒരു പ്ലേറ്റ് കൊണ്ട് വെക്കും. നല്ല ഹോട്ടലിൽ കയറിയാൽ നമുക്കറിയാം, ടിഷ്യൂ, വെള്ളം ഒക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കും. നമുക്ക് അകത്ത് പ്രിപ്പയറിങ് നടന്നുകൊണ്ടിരിക്കുക. അതാണ് അവരിടയ്ക്കിടയ്ക്ക് വിളിച്ച് പറയുന്നത്, ഇടയ്ക്ക് വരുന്നതും നമ്മുടെ അടുക്കോട്ട് വരുന്നതും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന അകത്ത് നിങ്ങൾ ഓർഡർ ചെയ്ത സാധനത്തിൻ്റെ കുക്കിങ് നടന്നുകൊണ്ടിരിക്കുക. നിങ്ങളുടെ അകത്ത് ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ആരെ എനിക്ക് 100 പേരായിരിക്കും, 500 പേരായിരിക്കും, അല്ലെ 50 പേരായിരിക്കും, പക്ഷെ നിങ്ങളുടെ അകത്ത് ഈ പ്രശ്നം പരിഹരിച്ചു എന്നുള്ളൊരു തോന്നൽ നിങ്ങളുടെ അകത്ത് വന്നാൽ I give you guarantee, നിങ്ങൾക്കത് ഓൾറെഡി റിസീവ്ഡ്, നിങ്ങൾക്കത് ലഭിച്ചു കഴിഞ്ഞു. വളരെ പ്രാർത്ഥനയോട് ശ്രദ്ധിക്കണേ. ഈ വിഷയം ഇവർ പറഞ്ഞുകൊണ്ട് പോവാണ്, ആര് കല്ലുരുട്ടി നീക്കും അത്രയും. അല്ലെങ്കിൽ വേണമെങ്കിൽ ഇങ്ങനെ പറയും, ഈ പ്രശ്നം ആര് സോൾവ് ചെയ്യും? ഞാൻ ന്യൂ ഇയറിന് മുമ്പ് ദൈവത്തിൻ്റെ മുമ്പിൽ ഒരു എമൗണ്ട് പറഞ്ഞു, കർത്താവ് ഇത്രയും പ്രശ്നം പരിഹരിക്കണേ. എനിക്ക് അമേരിക്കയിൽ നിന്ന് വന്നില്ല, എനിക്ക് യൂട്യൂബ് വഴി ഒരു രൂപ എനിക്ക് വന്നില്ല, പക്ഷേ എനിക്കറിയാം എ മിറക്കിളസ് വേ, അതായത് ഒരു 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 ദൈവത്തിൻ്റെ the way of എന്താ വണ്ടർഫുൾ, ദൈവത്തിൻ്റെ വഴിയിലൂടെ ദൈവം അത് പരിഹരിച്ച്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. That's our God. പ്രശ്നം എങ്ങനെ പരിഹരിക്കും നമുക്കെല്ലാം പറയത്തില്ല. അതുകൊണ്ട് ഇന്ന് നിങ്ങളോട് തരുന്നൊരു സന്ദേശം ഇതാണ്, ശ്രദ്ധിക്കണമേ. നിങ്ങൾ ഭാരപ്പെടുന്ന ആ വിഷയത്തിനകത്ത് നിങ്ങളുടെ അകത്തേക്കൊരു വിശ്വാസം വരട്ടെ, ദൈവം അത് പരിഹരിച്ചൊരു പക്ഷെ ഭാരത്തോടായിരിക്കും. പക്ഷെ ഇന്ന് ഞാൻ പറയുന്നു, ഈ വചനം നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറായാൽ, ഞാൻ ഇടയ്ക്ക് നോക്കുന്ന ടൈം, ആ കറക്റ്റിന് തന്നെ ഒത്തിരി സമയം പോകാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവത്തെ ഞാൻ മഹത്വപ്പെടുത്തുന്നു. അവർ ചെല്ലുമ്പോൾ ആ പ്രശ്നം സോൾവ്. ഞാൻ എപ്പോഴും പറയും, കുഞ്ഞെ, നിനക്ക് കഴിയുന്ന കാര്യങ്ങൾ നീ ചെയ്താൽ മതി, കഴിയാത്തത് നീ ചെയ്യാൻ ശ്രമിക്കല്ലേ. ഒരു കൊച്ചു കുഞ്ഞിനെ ഒരു കളത്തമുള്ള മതിലിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് അത് കയറാൻ ശ്രമിക്കേണ്ട. പക്ഷെ അതിനൊരു കാര്യം കഴിയും, ആ കൈയൊന്ന് ഉയർത്താമെങ്കിൽ, ആ കുഞ്ഞ് കൈയൊന്ന് ഉയർത്താമെങ്കിൽ ആ കുഞ്ഞിനെ അതേ ആ കുഞ്ഞ് ആ പൊക്കി അത് ആ കയറ്റുന്ന കരങ്ങൾ ആ പരിസരത്ത് കാണും. നീ മാതാവിൻ്റെ ആയിരിക്കും, പിതാവിൻ്റെ ആയിരിക്കും, അല്ലെങ്കിൽ സുഹൃത്തുക്കളെ, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ സ്നേഹിക്കുന്നവർ, അല്ലെങ്കിൽ അവിടെ നിൽക്കുന്നവർ. ഞാൻ നിങ്ങളോട് ഇന്ന് പറയാം, നിങ്ങളെ സഹായിക്കുന്ന ദൈവത്തിൻ്റെ ഒരു കരമുണ്ട്. ആ കല്ല് ഇതൊക്കെ ഭാരമായിരിക്കുന്നു. ദൈവമേ, ഞാൻ ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നല്ലോ, ആണ്ടിൻ്റെ ആരംഭം, ഇതൊക്കെ നടക്കുമോ, ഇതൊക്കെ സംഭവിക്കുമോ? It is done. നടന്നു കഴിഞ്ഞു. അതാണ് ക്രൂശിൽ when he was suffering, he was declared, it is finished. എല്ലാം നിവൃത്തിയായി. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ ഈ വചനം ഞാൻ ആ അടിസ്ഥാനത്തിൽ, ഞാൻ വെറുതെ ഒരു ഉപദേശകനായിട്ട് നിൽക്കുകയല്ല. I represent the kingdom of God. I am the ambassador of Christ. ഞാൻ ക്രിസ്തുവിൻ്റെ സ്ഥാനാപതിയായി നിങ്ങളോട് വിളിച്ചു പറയുന്നു. ഇന്ന് ഞാൻ ഭൂമിയിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും യേശുവിനെ സ്വീകരിച്ചവർക്ക് അധികാരമുണ്ടെങ്കിലും as a man of God, if you loose on earth will be loosed in heaven, if you bind on earth will be bound in heaven. ഞാനിപ്പോൾ പറയുന്നു, ആ പ്രശ്നത്തിന് സ്വർഗത്തിലെ ദൈവം ഒരു പരിഹാരം നൽകിയിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് നിങ്ങളുടെ കമൻറ്റ് ബോക്സ് നിങ്ങൾക്ക് വിടുതൽ കിട്ടി ആരും കമൻറ്റ് ചെയ്യാതിരിക്കരുത്. ഇന്ന് നിങ്ങളത് വിശ്വസിച്ചു, ചിലപ്പോൾ വിതിൻ വീക്ക് അല്ലെങ്കിൽ മന്ത്സ് അല്ലെങ്കിൽ അവേഴ്സ് അത്ഭുതം നടന്നിരിക്കും. ആര് നമുക്ക് വേണ്ടി കല്ലുരുട്ടി നീക്കും എന്ന് പറഞ്ഞു പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ കല്ല് മാറിക്കിടക്കുക. നിങ്ങൾ ഭാരപ്പെടുന്ന വിഷയത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ ഒരു, we can say like this, unusual miracle going to happen to you. Unusual miracle, supernatural. You are serving supernatural God. ഞാൻ ഇന്നും എല്ലാ ദിവസവും ദൈവത്തിൽ നിന്ന് വലിയ പ്രതീക്ഷിക്കും. സാധാരണ മാനുഷികമല്ല, മാനുഷിക കാര്യങ്ങൾക്കെല്ലാം പരിമിതിയുണ്ട്. ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുതം നടക്കാൻ പോകും. Miracle going to happen in your life. How many of you agree with me? എത്ര പേരത് വിശ്വസിക്കുന്നു? അങ്ങനെ നിങ്ങൾ ആമേൻ പറഞ്ഞാട്ട് അത് സംഭവിക്കാൻ പോകും. അത് നടന്നിരിക്കും. ഞാൻ 100%, 100% ഞാൻ ഗ്യാരണ്ടി തരാം. ഞാൻ ഇങ്ങനൊരു മെസ്സേജ് എന്ന് പറയാൻ ആഗ്രഹിച്ചല്ല. ഇതിനിടയ്ക്ക് ഇങ്ങനെ വരും, മോട്ടിവേറ്റ് ചെയ്യുന്ന പറയും, ദൈവം എന്നെ, ഞാൻ ശുശ്രൂഷകനാണ്, ദൈവം എന്നെ നയിക്കുന്നു. ആ കല്ലു മാറി.
ആ രോഗം നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ശരീരത്തു നിങ്ങൾ ചിലപ്പോൾ ഒരു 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 സർജറിക്ക് വിധേയമാകാനായിട്ട് നിങ്ങൾ നിൽക്കുകയായിരിക്കും. അല്ലെ നിങ്ങൾ അയ്യോ വലിയൊരു പേയ്മെൻറ്റ് എങ്ങനെ അടയ്ക്കുമെന്ന് ഭാരപ്പെട്ടിരിക്കുകയായിരിക്കും. പക്ഷെ ടൈം വരുമ്പോൾ നിങ്ങൾ കണ്ടോണം. ഞാൻ എപ്പോഴും പറയും, 12 മണിക്കാണ് നിങ്ങളുടെ വിടുതൽ നടക്കണ്ടെങ്കിൽ 11:59 വരെ ദൈവം വെയിറ്റ് ചെയ്യും. ആ മിനിറ്റിൽ, ആ സെക്കൻഡിലായിരിക്കും അത്ഭുതം. അബ്രഹാം വാളോങ്ങിയപ്പോഴാണ് ആട്ടിൻകുട്ടി വെളിപ്പെട്ട്. ഇതിന്നൊരു ചെറിയ സന്ദേശം മാത്രം. അവർ ചെല്ലുന്നതിന് മുമ്പ് ആ കല്ല് മാറി. ആര് കല്ലുരുട്ടി നീക്കും? ദൈവത്തിൻ്റെ മഹത്വം നിൻ്റെ വിഷയത്തിൽ ഇടപെടാൻ പോകും. കർത്താവിൻ്റെ കരം, ഞാനും ആ വിടുതൽ എൻ്റെ ഹൃദയത്തിൽ ഞാനൊരു ശക്തമായൊരു ദൂതായിട്ട് ഞാൻ സ്വീകരിക്കുന്നു. ഒരു വലിയ മിറക്കിൾ അത് പ്രതീക്ഷിച്ചു. ആമേൻ പറഞ്ഞു. യേശുവിൻ്റെ നാമത്തിൽ ഏത് വിഷയം, whatever it may be, no matter, physically, materially, emotionally, mentally, anyway, it's already done. നടന്നു കഴിഞ്ഞു. സ്തോത്രം പറഞ്ഞാൽ മതി. അത്ഭുതം നിങ്ങൾ അറിയിക്കാൻ മടിക്കല്ലേ. God bless you. വളരെ പ്രതീക്ഷയോട്.